പെട്ടെന്നുള്ള ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുന്ന പലരുടെയും പ്രശ്നമാണ് ടിക്കറ്റിനുള്ള പണം കണ്ടെത്തുക എന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇന്ത്യൻ റെയിൽവേ ആവിഷ്കരിച്ച ഒരു സ്കീമുണ്ട്. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ച് പലർക്കും വലിയ അറിവില്ല എന്നതാണ് സത്യം. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ശേഷം മാത്രം പണമടയ്ക്കുന്നതാണ് ഈ scheme. Indian Railway Catering and Tourism Corporation അവതരിപ്പിച്ച പദ്ധതിയാണ് ഇ പേ ലേറ്റർ. ഈ സ്കീം വഴി യാത്രക്കാർക്ക് പണം അടയ്ക്കാതെ ticket ബുക്ക് ചെയ്യാനും യാത്ര ചെയ്യാനും സാധിക്കും. 14 ദിവസത്തിന് ശേഷം മാത്രം പണമടച്ചാൽ മതിയാകും. എങ്ങനെ ലഭിക്കുമെന്ന് നോക്കാം. അതായത് അർത്ഥശാസ്ത്ര ഫിൻടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് റെയിൽവേ ഈ സേവനം ഒരുക്കിയിരിക്കുന്നത്. Indian Railway Catering and Tourism Corporation വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇ പേ ലെറ്റർ സംവിധാനം ലഭ്യമാണ്. മറ്റ് രീതികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതമാണ് ഈ സേവനമെന്നാണ് റെയിൽവേ പറയുന്നത്. ബുക്കിംഗിനായി കാർഡ് നമ്പറോ UPI നമ്പറോ നൽകേണ്ടതില്ല. നെറ്റ് ബാങ്കിംഗ് അഥവാ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ അതില്ലാതെ തന്നെ ഈ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ കുറവാണ്. ജനറൽ ticket, തത്കാൽ ബുക്കിംഗ് എന്നിവയും ഇതുവഴി സാധിക്കും. ബുക്കിംഗ് ചെയ്യുന്ന രീതി: ആദ്യം IRCTC website അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ട്രെയിൻ, വിമാനയാത്ര അല്ലെങ്കിൽ ടൂർ പാക്കേജ് തിരഞ്ഞെടുക്കാൻ സാധിക്കും. പേയ്മെന്റ് പേജിലേക്ക് പോവുക. അവിടെ നിന്നും ഇ പേ ലേറ്റർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബുക്കിംഗ് തത്സമയം പൂർത്തിയാകുന്നതായിരിക്കും. അതിനുശേഷം 14 ദിവസത്തിനകം പണം അടയ്ക്കാനാകും. അതെങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, വിശദമായി പറഞ്ഞാൽ, ഒന്നാമത്തത് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ IDയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങളുടെ IRCTCയുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് നിലവിലൊരു അക്കൗണ്ട് ഇല്ലെങ്കിൽ അതിൽ ഒരു സൈനപ്പ് കൊടുത്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. രണ്ടാമത്തത് അതിൻ്റെ ബാക്കിയുള്ള പേരുകളും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകുക. തുടർന്ന് ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ നേരെ പോകുന്നത് പ്ലാൻ my journey എന്ന പേജിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും നിങ്ങളുടെ ഫ്രം, അതായത് എവിടെ നിന്നാണോ യാത്ര തുടങ്ങുന്നത്, യാത്ര എവിടെയാണ്, ഏത് സ്റ്റേഷനിലാണ് യാത്ര അവസാനിക്കുന്നത് എന്ന ഡീറ്റെയിൽ നൽകുക. തുടർന്ന് തീയതി നൽകുക. അതെല്ലാം നൽകിയതിനു ശേഷം സബ്മിറ്റ് എന്ന ഒരു ക്ലിക്ക് ബട്ടൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത് ticket ബുക്ക് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ട്രെയിൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീയതിയിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. അടുത്ത പേജിൽ എല്ലാ യാത്രക്കാരുടെയും വിവരങ്ങളും താഴെ ഉൾപ്പെടുത്തുക. അതിനുശേഷം ഒരു ക്യാപ്ച കോഡുമുണ്ട്, അതും നൽകുക. തുടർന്ന് അടുത്ത കാണുന്ന ഒരു ക്ലിക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. അത് നേരെ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ പേയ്മെന്റ് പേജിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. പേയ്മെന്റ് പേജ്, ഇന്ത്യൻ റെയിൽവേയുടെ പേയ്മെന്റ് പേജിൽ നിങ്ങൾക്ക് നാല് ഓപ്ഷൻ ഉണ്ടാവും. അത് ഒന്നാമത്തേത് ഭീം ഓപ്ഷൻ ഉണ്ട്, പിന്നെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, പിന്നെ വിവിധ ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷനുകൾ, ഡെബിറ്റ്, ക്രെഡിറ്റ്, പേയ്മെന്റ് ഗേറ്റ് വേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അവസാനം ഓപ്ഷനായ പേ ഓൺ ഡെലിവറി അഥവാ പേ ലേറ്റർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റ് ഉപയോഗിക്കുന്ന അതേ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ IDയും മൊബൈൽ നമ്പറും തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുക. ചെലവഴിക്കൽ തുക നിങ്ങളുടെ ക്രെഡിറ്റ് പരിധിക്കുള്ളിലായിരിക്കണം. ഇ പേ ലേറ്റർ ഉപയോഗിച്ച് മുൻ ഇടപാടിന് നിശ്ചിത തീയതിക്കുള്ളിൽ പണമടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇ പേ ലേറ്റർ ഓപ്ഷൻ ഉപയോഗിക്കാൻ കഴിയില്ല. കൃത്യസമയത്ത് പണം അടയ്ക്കുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് പരിധി മെച്ചപ്പെടുത്തും. ഇതിനർത്ഥം ഭാവിയിൽ പിന്നീടുള്ള പേയ്മെന്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ വാങ്ങാനും കഴിയുമെന്നതാണ് വസ്തുത. News desk, Tatwamayi TV.